നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ആരുടെ ഗ്രഹനിലയിലാണോ കുജൻ ചൊവ്വ അത്യുച്ചത്തിൽ നിൽക്കുന്നത്, ആ ജാതകന് കുജൻ്റെ ദശയിൽ ഭൂമിക്കും ധനത്തിനും ലാഭവും യുദ്ധത്തിൽ ജയവും സ്ഥിതിഗതികൾക്ക് ആധിക്യവും ഉണ്ടാവും. സർക്കാരിൽ നിന്ന് ബഹുമതികളും ലഭിക്കും. സഹോദരന്മാർ, ഭാര്യ, പുത്രന്മാർ ഇവരിൽ നിന്ന് ആനുകൂല്യങ്ങളും വാഗ്വിലാസവും ഉണ്ടാകും. ഉച്ചത്തിൽ നിൽക്കുന്ന കുജൻ്റെ ദശയിൽ രാജ്യമോ അഥവാ രാജാവിങ്കൽ നിന്ന് ധനമോ ലഭിക്കും. ഭാര്യയിൽ നിന്നുള്ള നേട്ടങ്ങളും പുത്രലാഭം, ബന്ധുലാഭം ലഭിക്കുകയും വാഹനങ്ങൾ ലഭിക്കുകയും വിശേഷമായ വിദേശയാത്രയ്ക്ക് പോവുകയും ചെയ്യും. അതിമിത്രരാശിയിൽ നിൽക്കുന്ന കുജൻ്റെ ദശയിൽ രാജാവിനാൽ നൽകപ്പെട്ട ധനം, ഭൂമി ഇവയും വിശേഷ വസ്ത്രാദികളും യാഗാദികളും വിവാഹദീക്ഷയും ദേശാന്തരങ്ങളിൽ നിന്നും ലഭിക്കപ്പെട്ട ഭാഗ്യവും ഉണ്ടാകും. ആരുടെ ഗ്രഹനിലയിലാണോ കുജൻ നീചത്തിൽ നിന്നും ഉച്ചത്തിലേക്ക് ആരോഹണം ചെയ്യുന്നത്, ആ കുജൻ്റെ ദശയിൽ സൗഖ്യവും രാജാവിൻ്റെ പൂജയും പ്രാധാന്യവും ധൈര്യം, മനോ അഭിലാഷം, വിശ വിശേഷ ഭാഗ്യം, പശുക്കൾ, ആനകൾ, കുതിരകൾ എന്നിവ ലഭിക്കുകയും ചെയ്യും. മൂലത്രികോണത്തിൽ സ്ഥിതി ചെയ്യുന്ന കുജൻ്റെ ദശയിൽ, അതായത് മേടം രാശിയിൽ പന്ത്രണ്ട് ഡിഗ്രിക്കുള്ളിൽ നിൽക്കുന്ന കുജൻ്റെ ദശയിൽ മൃഷ്ടാന്ന പാനങ്ങളും ആഭരണ ലാഭവും മനോഹരമായ പുരാണങ്ങളുടെയും ധർമ്മശാസ്ത്രങ്ങളുടെയും ശ്രവണവും ഭ്രാതാക്കന്മാർക്കും മറ്റും സൗഖ്യവും കൃഷിയിൽ ലാഭവും അനുഭവിക്കുകയും പുത്രൻ, ഭാര്യ ഇവരുടെയും ധനത്തിൻ്റെയും പ്രാപ്തിയും സാഹസപ്രവൃത്തിയും രതികാര്യത്തിൽ താൽപ്പര്യവും ബുദ്ധിശക്തിയും ഉണ്ടാകും. സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന കുജൻ്റെ ദശയിൽ, അതായത് മേടത്തി മേടൻ രാശിയിലോ വൃശ്ചികൻ രാശിയിലോ നിൽക്കുന്ന കുജൻ്റെ ദശയിൽ ധനവും ഭൂമിയും സ്ഥാനാധിപത്യവും സുഖമായ വാഹനവും ലഭിക്കുന്നതാണ്. കന്നി രാശിയിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദശയിൽ സ്ഥാനപ്രാപ്തിയും ധനം, സുഖം ഇവയുടെ ലാഭവും യാഗാദികർമ്മങ്ങളിൽ നൈപുണ്യവും ഭൂമിലാഭം, ഭാര്യാലാഭം, പുത്രലാഭം എന്നിവയുണ്ടാവുകയും ചെയ്യും. ധനുവിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദശയിൽ ബ്രാഹ്മണരാലും ദേവന്മാരാലും വർദ്ധിക്കപ്പെട്ട ധനത്തോടു കൂടിയവനായും സ്നേഹമുള്ളവനായും മാന്യനായും ഭവിക്കും. മകരത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദശയിൽ വാഹനസുഖവും വാഹനസമ്പത്തും തടുക്കപ്പെടാൻ പാടില്ലാത്ത യുദ്ധവേഗവും പ്രധാന ജനങ്ങളുടെ ബന്ധുത്വവും ഭവിക്കും. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന കുജൻ്റെ ദശയിൽ ധനത്തിൻ്റെ അഭിവൃദ്ധിയും തൻ്റെ കുലത്തിൽ ധനാഢ്യതയും ഉണ്ടാകുന്നതാണ്. മൂന്നാമിടത്തു നിൽക്കുന്ന കുജൻ്റെ ദശയിൽ സൗഖ്യഫലത്തെ പ്രദാനം ചെയ്യുന്നതും ശത്രുവിനെ നശിപ്പിക്കുന്നതും ധൈര്യം, ദ്രവ്യം ഇവയെ നൽകുന്നതും പുത്രൻ, ധനം, ഭാര്യ, സഹോദരന്മാർ ഇവരുടെ നേട്ടങ്ങളും
ഉണ്ടാകുന്നതാണ്.
പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദശയിൽ രാജ്യം, അർത്ഥം, രാജസമ്മാനം, അതായത് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം, യുദ്ധത്തിൽ ജയപ്രതാപം, വാക്കുകൊണ്ടുള്ള ഉപ ഉപകാരം, മനോജയം, കീർത്തി ഇവയെ ലഭിക്കുന്നു. ഈ ദശാകാലത്ത് എല്ലാവർക്കും ഗുണഫലങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.